സ്വർഗത്തിലൂടെ ഇങ്ങനെ പോകുമ്പോ സ്വർഗത്തിന്റെ ഒരു ഭാഗത്ത് ഒരു ഒരു കൊട്ടാരത്തിന്റെ അകത്തിരുന്ന താരോ ഇങ്ങനെ വിവാദത്തിൽ പറയുക ആരോ സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഖുർആൻ കുർആാനോദങ്ങണ്ട് സ്വർഗത്തിലൊരു വീടിനകത്ത് ഒരു കൊട്ടാരത്തിന്റെ അകത്തിരുന്നു കൊണ്ട് ഞാനിങ്ങനെ നല്ല എനിക്ക് പരിചയമുള്ള ഒരു ശബ്ദം സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ സ്വർഗത്തിലിരുന്നു കൊണ്ടൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കുറാനോതുന്നുണ്ട് പടച്ചവനെ ആരാ അല്ല ഇത്രയും വലിയ പൊതുബലം കിട്ടുന്ന മനുഷ്യനാരാ ആരാ പടച്ചവനെ നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ അള്ളാഹുബിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളിങ്ങനെ നിൽക്കുമ്പോ മലക്കുകൾ പറഞ്ഞു കൊടുത്തു കൊടുത്ത് അതാരാണെന്നറിയോ അതാരാണെന്നറിയുമോ അങ്ങയുടെ സഹാബി ഹാരിസത്ത് എന്ന് പറയുന്ന സഹാബിയ മാൻ എന്ന് പറയുന്ന സഹാബിക്ക് ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം തന്റെ ഉമ്മയ്ക്ക് സ്വന്തം കൈ കൊണ്ടാകും എന്ത് പറ്റി നിങ്ങൾക്ക് എന്തുപറ്റി നിങ്ങൾക്ക് ഉമ്മാടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാത്ത ഒരു മകനും ഇല്ലല്ലോ ഉപ്പാന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാത്ത ഒരാളും ആഹു നിനക്ക് ഇത്രയും വലിയ അവസരം നൽകി കേട്ട് എന്ത് പറ്റി മനുഷ്യ നിന്റെ ഉമ്മായിക്കൊന്ന് ചോറ് വാരി കൊടുക്കാൻ